ഒരു വീട് പണിയുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ശരിയല്ലേ? അതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ് വയറിങ്. വയറിങ് ശ്രെദ്ധിച്ചില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം അങ്ങനെ ഒരു സംഭവം നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ തൃശ്ശൂർ ഒരു ഫാക്ടറി ഉണ്ട്. ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് കസ്റ്റമറിലേക്ക് വയർ കൊടുക്കുന്ന ഒരു ഫാക്ടറി. അതായത് ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്ന സാധനം ആ മേക്കിംഗ് കഴിഞ്ഞ് ആ ചൂടോടെ നമുക്ക് വാങ്ങിയിട്ട് പോകാന്ന് പറയില്ലേ, എന്താ പറയുക, ചുട്ടപ്പം പോലെ വാങ്ങിയിട്ട് പോകാൻ പറ്റുന്ന സാധനമുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഒരു ഫാക്ടറി നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ്. അതായത് ഇവർ തന്നെ മേക്ക് ചെയ്യുന്ന ആ ഒരു വയർ വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ, കാരണം ഇതിൻ്റെ ഇടനിലക്കാരില്ല, അതായത് ഡിസ്ട്രിബ്യൂട്ടറോ കടക്കാരോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇവർ കടകൾക്ക് സപ്ലൈ ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്. നേരിട്ട് നമുക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. അതായത് ഇവിടെ വന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നോക്കി വാങ്ങാം, അതല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് സാധനം എത്തിക്കും. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഇവിടെ വന്ന് നോക്കാം, എങ്ങനെയാണ് വയർ ഉണ്ടാക്കണം നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ മാനുഫാക്ചറിങ് നോക്കാം. അതൊക്കെ നോക്കി ഇഷ്ടമായാൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. തൃശ്ശൂർ തന്നെയാണ് കമ്പനി ഉള്ളത്. അപ്പം അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നോക്കാം, പോവാം. അപ്പം എന്താ സംഭവം നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. വരൂ. ഹലോ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു ബ്രാൻഡ്, ഒരു വയറിൻ്റെ ബ്രാൻഡ് ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ സംഭവം അറിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ തുടങ്ങിയ സ്ഥാപനമാണ്.
Ninety five.
Ninety ഫൈവിൽ തുടങ്ങിയതാണ്.
ഓക്കെ.
അത് നയൻറ്റി സിക്സ് നയൻറ്റി സെവനിൽ നമുക്ക് I S I കിട്ടി.
ആ
ടൂ തൗസൻഡിൽ നമ്മൾ I S O കിട്ടി.
ഓക്കെ
അങ്ങനെ ഞങ്ങളൊരു ഓ, വിധം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ.
ആ സമയത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ലഡ് ഉണ്ടാവണതും നമ്മളെ യൂണിറ്റ് മൊത്തം ബിൽഡിങ്ങും, ആ ബിൽഡിംഗ് ഈ ബിൽഡിംഗ് അല്ലാന്ന് വേറെ ബിൽഡിംഗ് ആയിരുന്നു.
ആ ഈ ബിൽഡിംഗ്
ഈ മെഷീനറി അല്ല, മെഷീനറി വേറെ ആയിരുന്നു.
ഓക്കെ
എല്ലാം നശിച്ചു പോയി, ഇൻക്ലൂഡിങ് മതിലടക്കം നശിച്ചു പോയതാണ്.
ഓക്കെ.
അതിനുശേഷം ഞങ്ങൾ രണ്ടാമതും കോവിഡൊക്കെ കഴിഞ്ഞ് പ്രൊഡക്ഷൻ എടുത്തു.
ആ ഓ
ആ സമയത്ത് നമ്മൾ ഫേസ്ബുക്കിലൊരു കുറിപ്പ് പോലെ ഇട്ടിരുന്നു.
താങ്കൾ ആ ഓക്കെ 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 ആ
ആ ഞാൻ ഞാൻ തന്നെ ഒരു ഫേസ്ബുക്കിൽ, കാരണം ഞങ്ങളിങ്ങനെ തുടങ്ങിയതാണ്, ഫ്ലഡിൽ പോയതാണ്.
ഓക്കെ ഓക്കെ
അത് പറഞ്ഞപ്പോൾ അത് കണ്ട് അത് ശരിക്കും വൈറലായിപ്പോയി.
ഓക്കെ.
ആ പതിനായിരക്കണക്കിന് ആളുകളാണ് അത് ഷെയർ ചെയ്തത്.
ആ
അതിനുശേഷം ഞങ്ങളുടെ ബിസിനസ് എനിക്ക് വേണൊരു പത്തിരട്ടി കൂടി അന്നാണ് ആ ഒരു പോസ്റ്റ് കാരണം.
ഒരു പോസ്റ്റ് കാരണം. അടിപൊളി. അപ്പം നമ്മുടെ വയറിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ?
പത്ത്.
എന്താണ് നമ്മളുടെ വിൽവെക്സ്, എന്താണ് അതുകൊണ്ടൊരു സാധാരണക്കാരൻ്റെ ഗുണം എന്നുള്ളത് പറഞ്ഞു തരുമോ?
നമ്മളിപ്പോൾ ഷോപ്പുകളിൽ കൊടുക്കുന്നില്ലേ കേബിൾ?
ഷോപ്പുകളില്ല, അതായത് factory to direct customer.
ഇല്ല, ഇവിടെ നേരിട്ട് customer കസ്റ്റ കസ്റ്റമർ അതെ അതെ
അതായത് ഇത് മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ, വയറ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടുന്ന് നേരെ കസ്റ്റമറുടെ വീട്ടിലേക്ക്.
അതെ അതെ അതെ.
അങ്ങനെയാണ്, ഇടയിൽ ഒരാളില്ല.
ഇല്ല ഇല്ല, ഇടയിൽ ആളില്ല.
ഓക്കെ. അപ്പോൾ
അവർക്ക് ഇവിടെ വരാം, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് അയച്ചു കൊടുക്കും. ഇവിടെ വരുന്നവർക്ക് ഫാക്ടറി കാണാം,
ഓക്കെ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫാക്ടറി കണ്ട് നമുക്ക് എന്താ പറയുക, ഇത് ഉണ്ടാക്കുന്നത് കണ്ട് ഇഷ്ടമായിട്ട് എടുത്തിട്ട് പോവാം അല്ലേ?
എല്ലാം കാണാം, എടുത്തു പോകാം, എടുത്തു പോകാം.
അതല്ലെങ്കിൽ നമുക്ക് കൊറിയറും ചെയ്യാം.
ആ അയച്ചു കൊടുക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ.
ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കും, എല്ലായിടും കൊടുക്കും.
ഇന്ത്യ എല്ലാവിടെയും കൊടുക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ എന്താണ് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് നമുക്ക് ലാഭം എന്ന് പറയുന്നത് എന്താണ്? എന്തുകൊണ്ട് എന്തുകൊണ്ട് വിൽവെക്സ് ചൂസ് ചെയ്യണം? കാരണം നാട്ടിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്.
ലാഭം നമ്മളിപ്പോൾ ഇവിടെ ഒറ്റ ടൈപ്പ് കേബിൾ ഉണ്ടാക്കുന്നുള്ളൂ.
ഓക്കെ.
പല സ്ഥാപനങ്ങളും പല കമ്പനികളും രണ്ടും മൂന്നും നാലും തരത്തിലുള്ള കേബിളുകൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ അതായത് ക്വാളിറ്റിയിൽ ഡിഫറൻസ് വരുത്തിയിട്ട് വിലയിലും വേരിയേഷൻ ഒക്കെ വരുത്തിയിട്ട് ഒരുപാട് നമ്പർ ഓഫ് കേബിൾസ് ഉണ്ടാക്കുന്നുണ്ട്.
അതെ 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 അതിലേറ്റവും നല്ലതാണ്.
അതായത് വൺ പോയിന്റ് ഫൈവിൻ്റെ തന്നെ മൂന്നും നാലും വെറൈറ്റീസ് ഉണ്ടാവും അല്ലേ?
അതെ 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 വൺ നയൻറ്റി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
വൺ ഇനി ഉണ്ടാവും. അപ്പം നമുക്കെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ എണ്ണേ ഉള്ളൂ.
നമുക്ക് ഒറ്റ ടൈപ്പുള്ളൂ.
വൺ പോയിന്റ് ഫൈവ് ആണെങ്കിലും വൺ ആണെങ്കിലും ടു ആണെങ്കിലും എല്ലാം ഒറ്റ കേബിൾ മാത്രം.
അതെ അതെ ഒറ്റ ടൈപ്പുള്ളൂ. ആ, നമ്മൾ class two F R L S H കേബിളുകൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
ഓക്കെ,
അപ്പോൾ ആ കേബിളും മറ്റ് മാർക്കറ്റിലെ ബ്രാൻഡഡ് കമ്പനികളുടെ കേബിളും തമ്മിൽ വില വ്യത്യാസം ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് വരെ വില വ്യത്യാസം ഉണ്ടായിരിക്കും.
ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് വരെ.
വില വ്യത്യാസമുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലോ വില കുറവാണെന്ന് കരുതി ഇപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാളെ ഒരു സേഫ്റ്റി ഇഷ്യൂ വരുമോ?
അല്ല, അതാ പറഞ്ഞത്, ഏറ്റവും നമ്മൾ class two F R L S H മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
ഓക്കെ, അതായത് എനിക്ക് തോന്നുന്നു വലിയ ബ്രാൻഡുകൾ മാക്സിമം വിലയ്ക്ക് കൊടുക്കുന്ന നല്ല ക്വാളിറ്റി ഐറ്റം അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
നമ്മളിവിടെ എല്ലാ അതെ അതെ അതെ
അത് ഒരു കസ്റ്റമറുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ മാക്സിമം ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് ലാഭം ഉണ്ടാവും, ഉറപ്പാണ്.
തീർച്ചയായിട്ടും വ്യത്യാസം ലാഭം ഉണ്ടാവും, നൂറ് ശതമാനം.
പിന്നെ അത് മാത്രമല്ല അതിൻ്റെ ഇടയിലും ആൾക്കാരില്ല, അതും നമ്മുടെ കസ്റ്റമേഴ്സിന് ലാഭം തന്നെയല്ലേ?
ഇല്ല, ആളുകളൊന്നുമില്ല. ആ, പിന്നെ ഇപ്പോൾ മാർക്കറ്റിലൊരു ചെറിയ ഇഷ്യൂ കൂടി ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റിൻ്റെ ഇഷ്യൂ. കുറേ ആളുകൾക്ക് ഭയമുണ്ട്.
ഓക്കെ
ഫാക്ടറിയിൽ നിന്ന് എടുക്കുമ്പോൾ ആളുകൾക്ക് ആ ഒരു പേടിയില്ല.
ഓക്കെ, നേരിട്ട് വന്ന് കണ്ട് വിസിറ്റ് ചെയ്തെടുക്കാം.
അതെ അതെ ഇവിടെ പ്രൊഡക്ഷനോ ടെസ്റ്റിങ്ങോ എല്ലാം കാണിച്ചു കൊടുക്കും നമ്മൾ.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഈ വയറിൻ്റെ സേഫ്റ്റി കാര്യങ്ങൾ, അപ്പം അത് നമ്മുടെ കമ്പനി കൊടുക്കുന്ന വിൽബെക്സ് കൊടുക്കുന്ന സേഫ്റ്റി ആണോ അതോ എന്താണ് ഒരു ഒരു സാധാരണ കസ്റ്റമർക്ക് എങ്ങനെയാണ് അത് വിശ്വസിക്കുക?
അല്ല, നമുക്ക് I S I മാർക്കുണ്ട്.
ഉണ്ട്.
ആ, പിന്നെ I S O അംഗീകാരമുണ്ട്, R O H S ഉണ്ട്, P W D അപ്രൂവലുണ്ട്, എല്ലാ അംഗീകാരങ്ങളും നമുക്കുണ്ട്.
Okay okay
മാത്രമല്ല നമ്മളുടെ കേബിളിൽ നമ്മൾ നമ്മളുടെ I S I number അടക്കമാണ് അടിക്കുന്നത്. ഓരോ മീറ്ററിലും രണ്ട് സ്ഥലത്ത് ഞങ്ങളുടെ I S I number ആർക്ക് വേണമെങ്കിൽ പരിശോധിക്കാം.
ഓക്കെ
ഞങ്ങൾക്ക് I S I മാർക്കുണ്ട്.
okay ഇവിടെ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, ലാബുണ്ട്.
ഇവിടെയുണ്ട്, സ്വന്തമായിട്ട് നമുക്ക് ലാബുണ്ട് ലാബുണ്ട്.
ഓക്കെ, പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഇങ്ങനെ മറ്റുള്ള കമ്പനികൾ നല്ല വിലയ്ക്ക് കൊടുക്കുന്ന സാധനം ഈ ഒരു വിലയ്ക്ക് കൊടുക്കുമ്പോൾ അതേ ക്വാളിറ്റിയിൽ കൊടുക്കുമ്പോൾ നമുക്കെങ്ങനെയാണ് ഒരു മാർജിൻ വരിക? നമ്മുടെ മാർജിൻ എങ്ങനെയാണ് അത് ശരിയാവുക? അത് ശരിയാവുക നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ബിസിനസ്?
അല്ല, നമുക്കിപ്പോൾ അതിൽ മീഡിയേറ്റേഴ്സ് ഇല്ലല്ലോ.
ആ
സാധാരണ രീതിയിൽ മീഡിയേറ്റർമാർക്കൊരു മാർജിൻ പോവും, അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്കുള്ള മാർജിൻ എന്തായാലും വരും. പക്ഷേ മീഡിയേറ്റേഴ്സ് ഇല്ലാത്തതുകൊണ്ട് സാധാരണക്കാർക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നത് അല്ലേ?
ആ, കിട്ടും കിട്ടും. അതെ, കിട്ടും കിട്ടും കിട്ടും.
അപ്പം ഇതിൻ്റെ മാനുഫാക്ചറിങ് ഇങ്ങനെയാണല്ലേ വരുന്നത്?
അതെ അതെ കോപ്പർ
കോപ്പറാണ് വരുന്നത്. കോപ്പറിൽ ഡയറക്റ്റ് നമ്മൾ കോപ്പറിനെ അതിനകത്തേക്ക് വിട്ട്
വിട്ട് നമ്മളതിന് മുകളിൽ പി വി സി കോട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
P V C coat.
ആ, രണ്ട് കോട്ടിങ് വരും.
ഓക്കെ
ഒരെണ്ണത്തിൽ അവിടെ ഉം, വലിയ മെഷീനിൽ നമുക്ക് ഉള്ളിൽ കോട്ടിങ് വരും, പുറത്ത് കളറ്.
ഓക്കെ
ഉള്ളിൽ വൈറ്റ് ആയിരിക്കും, നമുക്ക് കളറുകൾ ഇവിടെ വെച്ച് മാറ്റും നമ്മൾ.
ഓ അപ്പോൾ അങ്ങനെ ആദ്യം ഒരു വൈറ്റ് കോട്ടിങ് വരും, അതിൻ്റെ മുകളിൽ വേറൊരു നമ്മുടെ ആവശ്യത്തിനുള്ള കളർ ചേഞ്ച് ചെയ്യും അല്ലേ?
വൈറ്റ് കോട്ടിങ് വേറെ കോട്ടിങ് വരും, കളറ്. അതെ അതെ അതെ.
ഓക്കെ, അത് കഴിഞ്ഞ് നേരെ വെള്ളത്തിലേക്ക്.
ആ, കുറച്ച് വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മൾ ലേസർ കൺട്രോളാണത്.
ആ ഓക്കെ
ഇതിൻ്റെ ഓടിയൊക്കെ കൺട്രോൾ ചെയ്യണത് ലേസർ ഉപയോഗിച്ചിട്ടാണ്.
ഓക്കെ, ഇതുകൊണ്ടുള്ള മീൻസ്
ആ, അതിൽ പണ്ടൊക്കെ നമ്മൾ മാനുവലായിട്ട് എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം ഇതിൻ്റെ ഓടി വ്യത്യാസം വരണമെന്ന്.
ഓക്കെ,
ഇപ്പോൾ ഓടി നമ്മളങ്ങനെ ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. വൺസ് നമ്മൾ ആ അത് സെറ്റ് ചെയ്താൽ അങ്ങനെ ഓടിക്കോളും.
ഇത് കറക്റ്റ് ഈ ഒരു നമ്പർ സെറ്റ് ചെയ്തതിന് അതിനനുസരിച്ച്.
അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പേര് പ്രിൻറ്റ് ചെയ്യണം.
ഓക്കെ, ഓ ഇവിടെ പേര് ബ്രാൻഡ് നെയിം ചെയ്യുന്നു അല്ലേ?
ആ അതെ, ബ്രാൻഡും വിൽവെക്സിൻ്റെ I S I നമ്പറൊക്കെ ഏത് സൈസാണെന്നുള്ളതും നമ്മളതിൽ പ്രിൻറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ,
അത് കഴിഞ്ഞ് വീണ്ടും തണുപ്പിക്കുകയാണ്.
ഇത് മുഴുവൻ തണുപ്പിക്കുകയാണ്.
ആ, ഇതവിടെ ആ അതെ അതെ ഇത് തണുത്ത വെള്ളത്തിൽ കൂടെ ഓടിക്കാൻ കാരണം അവിടെ നൂറ്റി എൺപത് നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രിയിലാണ് ഇത് ഉരുകണത്.
തണുപ്പിക്കുക വെച്ചാൽ രണ്ട് രണ്ട് റൗണ്ട് വരുന്നുണ്ടല്ലേ? ഓക്കെ,
അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും നമുക്കിത് തണുത്ത് കിട്ടണം. അപ്പോൾ രണ്ട് തവണ ഇത് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹൈ വോൾട്ടേജ് സ്പാർക്ക് ടെസ്റ്ററിൽ കൂടെ കടത്തി വിടുകയാണ്. ഇതാണ് ഹൈ വോൾട്ടേജ് സ്പാർക്ക് ടെസ്റ്റർ. അപ്പോൾ ഇതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് അവിടെ വെച്ച് ബ്രേക്ക് ആവും. ആ ആ ഇവിടെ ഒരു ശബ്ദം ഉണ്ടാക്കും.
ഓക്കെ, ഇവിടെ അതായത് ഇതുവരെ ഈ വയറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ബ്രേക്ക് ആവും.
ആ അതെ, ബ്രേക്ക് ആവും.
ഓക്കെ
ബ്രേക്ക് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസുലേഷനെ കത്തിച്ച് കളഞ്ഞ് വലിയൊരു ശബ്ദം ഉണ്ടാക്കും.
ഓക്കെ,
അപ്പോൾ ഈ നമ്മളവിടെ അത് കട്ട് ചെയ്ത് മാറ്റും.
ആ ഭാഗം കട്ട് ചെയ്തിട്ട് ബാക്കി ഇത് ചെയ്യും അല്ലേ?
ആ അതെ, ബാക്കി കൊടുക്കും. അതെ, അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വന്ന് ഇത്
ഓക്കെ, അപ്പം ഇത്രയും ടെസ്റ്റുകൾ നമുക്ക് സാധാരണക്കാരൻ ഒരാളെ വന്നാൽ കാണിച്ചു കൊടുക്കില്ലേ?
ഇത് മാത്രമല്ല, നമ്മുടെ ലാബിലെ ടെസ്റ്റും കാണിച്ചു കൊടുക്കും കാണിച്ചു കൊടുക്കും.
എല്ലാം കാണിച്ചു കൊടുക്കും. ഓക്കെ, പിന്നെ ഇത് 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 ആക്ച്വലി എന്താ ഇതിപ്പം കറങ്ങാനുള്ളൊരു
ഇത് നടക്കണത് അല്ല, ഇത് ഓട്ടോ കോയിലിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഓട്ടോ കോയിലിങ്ങിൽ അവിടെ നയൻറ്റി മീറ്റർ ആകുമ്പോൾ അവിടെ ഓഫ് ആവും.
ഓ
അത് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വരണല്ലോ. ആ സമയത്ത് പ്രൊഡക്ഷൻ ഇതിൻ്റെ മുകളിൽ നടക്കും. അല്ലെങ്കിൽ എപ്പോഴും മെഷീൻ ഓഫ് ആക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ നടക്കും. അത് കഴിഞ്ഞ് ഇവിടെ നമ്മൾ
ഓക്കെ, ഇവിടെ നിന്ന് കറങ്ങി വന്ന് ഇവിടെ നിന്നാണ്
ആ ആ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യാണ് ആ നയൻറ്റി മീറ്ററിൽ. അപ്പം നയൻറ്റി മീറ്റർ ആകുമ്പോൾ മെഷീൻ കട്ട് ചെയ്ത് ഇങ്ങോട്ട് നീക്കി വെച്ച് തരും.
ആ ഓക്കെ നയൻറ്റി മീറ്റർ മാത്രമായിട്ട് ബാക്കി അവിടെ ഇവിടെ ഇവിടെയാണ് നമുക്കൊരു മാൻ പവറിൻ്റെ ആവശ്യം വരുന്നത്, ഒരാളുടെ ആവശ്യം വരുന്നത് അല്ലേ?
അതെ അതെ അതെ, അത്ര അത്ര ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്.
ബാക്കി കംപ്ലീറ്റ്ലി മെഷീനാണ്.
ഓക്കെ ഓക്കെ
അത് നേരത്തെ എനിക്ക് തോന്നുന്നു എല്ലാം ആൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നതാണ് തോന്നുന്നു അല്ലേ?
ആ എല്ലാം പഴയ മെഷീനറിയിൽ എല്ലാം ആളുകൾ തന്നെ ചെയ്യായിരുന്നു.
ചെയ്തുകൊണ്ടിരുന്നതാണ്,
പുതിയ മെഷീനായപ്പോൾ എല്ലാം ഓട്ടോമാറ്റിക്കാണ്.
കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ഇനി ഇവിടെ നിന്ന് ഇതെടുത്ത് കട്ട് ചെയ്ത് ബോക്സിലാക്കണം, അത്രയേ ഉള്ളൂ.
ബോക്സിലാക്കണം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡ് വന്ന് എല്ലാം നശിച്ചപ്പോൾ വെറും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മലയാളികൾ ചേർത്ത് പിടിച്ച സ്ഥാപനം അതാണ് വിൽവെക്സ്. ആ ഒരു വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ തന്നെയാണ് അന്ന് മുതൽ ഇന്ന് വരെ ഏറ്റവും മികച്ച പ്രൊഡക്റ്റ് മലയാളികൾക്ക് വേണ്ടി ഇവർ നിർമ്മിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. എങ്കിൽ പോലും ഫാക്ടറിയിലേക്ക് കയറി ചെന്നാൽ എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തന്നെ ഇവർ വയർ നമ്മളെ കൊണ്ട് എടുപ്പിക്കൂ. തങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിൽ അത്രയധികം വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ ഫാക്ടറിക്ക് പുറത്ത് നോ അഡ്മിഷൻ ബോർഡ് അവർ വയ്ക്കാത്തത്. നിങ്ങളൊരു വീട് പണിയാണെങ്കിൽ നിങ്ങൾക്ക് വയർ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇവരുടെ ഫാക്ടറി ഒന്ന് വിസിറ്റ് ചെയ്യൂ. സ്വയം ബോധ്യമായാൽ മാത്രം പർച്ചേസ് ചെയ്യൂ. അപ്പം തൃശ്ശൂരുള്ള വിൽവെക്സിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇതാണ്. തീർച്ചയായും ഒന്ന് വിളിക്കൂ, സംസാരിക്കൂ. നമുക്കെന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Okay, bye bye.